ഹലോ നമസ്കാരം, Rajeevam Vlogsന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ബട്ടർ ചിക്കൻ ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് നോക്കാം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്ത് അതിന് തൊട്ടരികിലുള്ള ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാൻ ഓർപ്പിക്കുന്നു. അതുകൂടാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻസ് അത്യാവശ്യമാണ്. നിങ്ങളുടെ കമൻസിൻ്റെ ഇതിലാണ് ഞാൻ എൻ്റെ കുറവുകളൊക്കെ നികത്തിയെടുക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ബട്ടർ ചിക്കൻ ചെയ്യാനായിട്ട് ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടാം. ബട്ടർ ചിക്കൻ തയ്യാറാക്കാനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് പറയുന്നത്. രണ്ട് സവാള ചെറിയ കഷ്ണങ്ങളാക്കിയത്, പിന്നീട് മൂന്ന് തക്കാളിയാണ്, നല്ല പഴുത്ത തക്കാളി മൂന്നെണ്ണം ചെറിയ കഷ്ണങ്ങളാക്കിയത്, വറ്റൽമുളക് ഏഴ് പീസ്, ഇഞ്ചി വെളുത്തുള്ളി ഇടിച്ചത് ഒരു ടേബിൾ സ്പൂൺ വീതം, പത്ത് കാഷ്യൂ നട്ട്സ്, പിന്നെ വേണ്ടത് മല്ലിയില ചോപ്പ് ചെയ്തത് ഒരു ചെറിയ കപ്പ്. ഇനി വേണ്ടത് ബട്ടറാണ്. രണ്ട് വലിയ കഷ്ണം ബട്ടറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്ക് ഗ്യാസ് സ്റ്റവ് ഓൺ ചെയ്ത് ചെറിയ ഫ്ലെയിം വെച്ച് കുക്കർ നമുക്ക് വെച്ച് കൊടുക്കാം. കുക്കർ ചൂടാകുമ്പോഴേക്കും ബട്ടർ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ബട്ടർ മെൽറ്റ് ആവും ആവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇനി നമുക്ക് സവാള അതിലേക്ക് ആഡ് ചെയ്യാം. ഇത് ഒരുപാട് വഴന്ന് വരേണ്ട കാര്യമില്ല, കുറച്ചൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് കാഷ്യൂനട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും ഇടിച്ചത് നമുക്ക് ആഡ് ചെയ്യാം. ഇനി ഇത് നന്നായി ഇളക്കി കൊടുക്കുക, കരിഞ്ഞു പിടിക്കാതെ സൂക്ഷിക്കണം. ഇനി നമുക്ക് തക്കാളി കട്ട് ചെയ്ത് വെച്ചത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചെറുതായിട്ട് വഴറ്റിയെടുക്കണം. ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം.
അതിൻ്റെ കൂടെ നമുക്ക് ഗരം മസാല ഒരു സ്പൂണ്, ഒരു ടീസ്പൂണാണ് ആഡ് ചെയ്യുന്നത്. ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂണ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് കുക്കർ അടച്ച് മൂന്ന് വിസിൽ കേൾക്കുന്നത് വരെ നമുക്കിത് ചെറിയ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ബട്ടർ ചിക്കൻ ഉള്ള ഗ്രേവി ഉണ്ടാക്കാനായിട്ട് നമ്മൾ വഴറ്റി വെച്ചതെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് അരിച്ച് അതിനകത്ത് ഉള്ള ആ ചാറ് ഒന്ന് മാറ്റി വെക്കണം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി മിക്സിയിലേക്ക് തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് നല്ലതുപോലെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. നല്ലപോലെ പേസ്റ്റ് രൂപത്തിൽ നമുക്കിത് അരച്ചെടുത്തതിന് ശേഷം ഇത് അരിപ്പയിൽ അരിച്ച് ഇതിൻ്റെ ഗ്രേവി പ്രത്യേകം മാറ്റി വെക്കണം.
ബട്ടർ ചിക്കൻ തയ്യാറാക്കാനായിട്ട് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിന് രണ്ട് സ്പൂണ് തൈര്, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല ചേർക്കണം, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ചെറിയ കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കണം. ചിക്കൻ പീസസ് ഞാൻ നാരങ്ങാ നീരും ഉപ്പും മഞ്ഞളും ചേർത്ത് കുറച്ച് നേരം വെച്ചിരുന്നു. അതിന് ശേഷമാണ് നല്ലതായിട്ട് കഴുകിയെടുത്തത്. മിക്സായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് സ്പൂണ് മൈദാമാവ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ തണുക്കാനായിട്ട് വെക്കണം. അപ്പോൾ ഈ മസാല ഈ ചിക്കൻ പീസസിൽ നല്ലതുപോലെ ഒന്ന് ചേർന്ന് കിട്ടും. അതിനുശേഷം നമുക്ക് ഇത് ഫ്രൈ ചെയ്ത് എടുക്കേണ്ടതുണ്ട്.
നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ പീസസ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് ചീനച്ചട്ടി വെച്ചിട്ട് ചെറിയ ഫ്ലെയിമിൽ നമുക്ക് ഒരു മൂന്ന് ചെറിയ തവിയാണ്, മൂന്ന് തവി ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ചിക്കൻ പീസസ് അതിലേക്ക് ഇട്ട് ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല.
ഇപ്പോൾ നമ്മുടെ ചിക്കൻ പീസസ് ഫ്രൈ ആയിട്ടുണ്ട്. ബട്ടർ ചിക്കൻ്റെ ഗ്രേവി നമുക്ക് ചൂടാകാനായിട്ട് വെക്കാം. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ പൊടിച്ചതാണ്. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഗ്രേവി ആവശ്യത്തിന് വേ വെന്ത് നമ്മൾ അരച്ചെടുത്തതാണ്. അതുപോലെ ചിക്കൻ പീസസും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കണം. ഞാൻ രണ്ട് സ്പൂണ് ഫ്രഷ് ക്രീമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഫ്രഷ് ക്രീം ചേർത്തതിന് ശേഷം ഒരുപാട് തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മുടെ ബട്ടർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് പകരാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
ബട്ടർ ചിക്കൻ എല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വ്ളോഗ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുകയും ചെയ്യണം. എൻ്റെ തുടർന്നുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുവാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Bye bye.